ഹലോ, അപ്പോൾ ഞാനിന്നൊരു അടിപൊളി പായസം റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചവ്വരി പായസമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും നന്നായി വൃത്തിയായി കഴുകിയ ചവ്വരി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾക്ക് കിട്ടിയത് ഈ ചെറിയ ചവ്വരി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ വലിയ സൈസ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാല് തിളപ്പിക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ചവ്വരി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ പാലും ഇവിടെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പായസത്തിൽ ആഡ് ചെയ്യാനുള്ള കാരമലൈസ് തയ്യാറാക്കിയെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ചെറിയൊരു കളർ മാറ്റം വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലേക്ക് തിളപ്പിച്ചെടുത്ത കുറച്ച് പാല് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി അതിനൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരമലൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർക്കുന്നതിലൂടെ നല്ലൊരു നിറവും അതുപോലെ തന്നെ നല്ല രുചിയും കിട്ടുന്നതാണ് കേട്ടോ. ഇനി ആവശ്യമായത്ര പാലും കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ എല്ലാം ഒന്ന് മിക്സാക്കി തിളപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത ഏലക്ക പൊടി കൂടി ആഡ് ചെയ്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞങ്ങളും ആദ്യമായിട്ടാണ് ചവ്വരി കൊണ്ടൊരു പായസം തയ്യാറാക്കി നോക്കുന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ റിവ്യൂസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.